അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിന്റെ മണ്ണിൽ ക്രൂരനായ ഒരു സ്വച്ഛാധിപതി ഉണ്ടായിരുന്നു. ഫിർഔൻ എന്ന പേരിൽ അയാൾ അറിയപ്പെട്ടു. അയാൾ അന്ന് ഇസ്രായേൽ ജനതയെ അടിച്ചമർത്തി. ഈജിപ്തിന്റെ മണ്ണിൽ അവരെ അയാൾ അടിമകളാക്കി വെച്ചു. ഇസ്രായേൽ ജനത ദുർബലരുമായിരുന്നു. അയാൾ അഹങ്കാരിയായിരുന്നു. അയാളെയും അയാൾ ചെയ്യുന്നതിനെയും ആരും എതിർക്കില്ലെന്ന് കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദയവുമില്ലാതെ അടിച്ചമർത്തൽ തുടർന്നുകൊണ്ടിരുന്നു. അള്ളാഹുവിന്റെ പല മുന്നറിയിപ്പുകളും അന്ന് വന്നുകൊണ്ടിരുന്നു. ഇന്നും പല സൂചനകൾ നമുക്ക് കാണിക്കുന്നത് പോലെ. പക്ഷേ ക്രൂരനായ ഭരണാധികാരി അതിൽ അന്ധനായിരുന്നു. ഇതുതന്നെയാണ് ഇപ്പോൾ വിശുദ്ധമായ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചരിത്രം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അന്ന് ഫിറൗന് നേരിടേണ്ടി വന്ന വിധി എന്തായിരുന്നു? ഇന്ന് നാം കാണുന്ന അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപതികളെ കാത്തിരിക്കുന്ന വിധി എന്തായിരിക്കും? അന്നത്തെ ഫിർഔന്റെ സൈന്യം മൂസാ നബിയെയും ഇസ്രായേൽ ജനതയെയും പിന്തുടർന്നു. അവർ ചെങ്കടലിനടുത്തേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കെ കുതിരപ്പുറത്തും കഴുതപ്പുറത്തുമായിട്ടാണ് അവർ പായുന്നത്. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമൊക്കെയായി ഏകദേശം അറുന്നൂറ് പേരോളം ഉണ്ടാകും. ഫിർഔന്റെ പീഡനത്തിൽ നിന്നും അവരെല്ലാവരും രക്ഷപ്പെടുകയാണ്. അങ്ങനെ അവർ ചെങ്കടലിന് മുന്നിൽ എത്തിയപ്പോൾ അവർ കരുതിയത് എല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണ്, എതിർ സൈന്യം അവരെ വളഞ്ഞിരിക്കുകയാണ് എന്നാണ്. പക്ഷേ ആ സന്ദർഭത്തിൽ അള്ളാഹു മൂസാ നബിയോട് സംസാരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹു ഇടപെട്ടു എന്നാണ് ചരിത്രം. നിന്റെ വടികൊണ്ട് സമുദ്രത്തിൽ അടിക്കുക എന്ന് മൂസാ നബിക്ക് ആജ്ഞ നൽകപ്പെട്ടു. അങ്ങനെ മൂസാ നബി വെള്ളത്തിൽ ചെങ്കടലിൽ അടിക്കുമ്പോൾ അത്ഭുതകരമായി ആ സമുദ്രം വിഭജിക്കുകയാണുണ്ടായത്. ഒരു പർവ്വതത്തോളം ഉയർന്നു നിൽക്കുന്ന വെള്ളം ഇരുവശത്തും, എന്നാൽ ഈ രണ്ടിനുമിടയിൽ ഉണങ്ങിയ ഭൂമിയും. അങ്ങനെ മൂസാ നബിയും ഇസ്രായേൽ ജനതയും കടലിനു നടുവിലൂടെ രക്ഷപ്പെടുകയാണ്. അവർ ചെങ്കടൽ കടന്ന് സീനായിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ ഫിർഔനും അവന്റെ സൈന്യവും കടൽക്കരയിലെത്തുമ്പോൾ അവരും അതുപോലെ കടൽ കടക്കാൻ ശ്രമിച്ചപ്പോൾ അള്ളാഹു ഇരുവശങ്ങളിലുമുള്ള പർവ്വതത്തോളമുള്ള വെള്ളം അവിടെ മേലേക്ക് യോജിപ്പിക്കുകയാണ്. അവരെല്ലാവരും അതിൽ മുങ്ങിപ്പോയി. ഫിർഔനും കൂട്ടത്തിൽ മുങ്ങിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അയാൾ തിരിച്ചറിഞ്ഞത്, ഞാൻ ഒരിക്കലും ദൈവമല്ല, യഥാർത്ഥ ദൈവം മൂസായുടെയും അദ്ദേഹത്തെ പിന്തുടർന്ന ഇസ്രായേല്യരുടെയും ദൈവമാണെന്ന്. അങ്ങനെ അവർ കടലിൽ മുങ്ങുന്നതിനിടയിൽ ഒരു കാര്യം സംഭവിച്ചു. പക്ഷേ ആ കാര്യത്തെക്കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ല, ഖുർആൻ അതിനെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത് വരെ. വെള്ളത്തിൽ മുങ്ങുന്നതിനിടയിൽ ഫിർഔൻ പ്രഖ്യാപിച്ചു, ഞാനിതാ മൂസായുടെയും മൂസായുടെ ജനങ്ങളുടെയും ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന്. പക്ഷേ അള്ളാഹു മറുപടി നൽകി, അൽ ആന. അള്ളാഹു ചോദിക്കുകയാണ്, ഇപ്പോഴോ ഫിർഔൻ, ഈ അവസാന സമയത്ത് ഇപ്പോഴാണോ നീ നിന്റെ വിശ്വാസം പ്രഖ്യാപിക്കുന്നത്? വഖദ് അസൈത ഖബ്ല, നീ ഇതിനു മുൻപ് പൂർണ്ണമായ ധിക്കാരത്തിലായിരുന്നല്ലോ. വകുൻത മിനൽ മുഫ്സിദീൻ, മുമ്പ് നീ ഈ ഭൂമിയിൽ നടന്ന് കുഴപ്പമുണ്ടാക്കുകയായിരുന്നല്ലോ എന്ന്. ഫൽയൗമ നുനജ്ജീക ബിബദനിക, ഇന്ന് ഫിർഔൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു, നിന്റെ ഭൗതിക ശരീരത്തെ നാം രക്ഷപ്പെടുത്തിയെടുക്കുന്നതാണ്, നിന്റെ പിറകെ വരുന്നവർക്ക് നീയൊരു ദൃഷ്ടാന്തമായിരിക്കുന്നതിനു വേണ്ടി. വ ഇന്ന കസീറ മിനന്നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. തീർച്ചയായും മനുഷ്യരിൽ ധാരാളം പേർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് അശ്രദ്ധരാകുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.